Hi friends, welcome back to our channel. അപ്പോൾ kudumbasreesharadaയുടെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇന്നത്തെ എപ്പിസോഡ് രോഹിത്തിന് രോഹിത് സത്യങ്ങളെല്ലാം അറിഞ്ഞു. അപ്പോൾ അയ്യ രോഹിത് ഇപ്പോൾ സുസ്മിതേൻ്റെ കൂടെ കൂടിയിരിക്കുകയാണ്. സുസ്മിത കൂടെ നിന്നിട്ട് സുസ്മിത പറയുന്നുണ്ട് സത്യങ്ങൾ, നിന്നെ എല്ലാവരും കൂടെ ചതിക്കുകയാണ്, നീ പറ്റിക്കപ്പെടുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രോഹിത്തിനോട് പറയുകയാണ് ചെയ്യുന്നത്. രോഹിത്തിനെ മറ്റുള്ളവരുടെ കുട്ടിനെയാണ് നീ ഏറ്റെടുത്തിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ രോഹിത്തിന് നല്ല ദേഷ്യം വരികയാണ്. അപ്പോൾ നമ്മുടെ വിഷ്ണു വിഷ്ണുവിന് സത്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ അവൻ്റെ വിചാരം വിഷ്ണു എല്ലാവരും കൂടെ ചേർന്നിട്ട് ഇവളെ പറ്റി ഇവനെ നമ്മുടെ രോഹിത്തിനെ പറ്റിക്കുകയാണ്, എല്ലാവരും ഭാര്യയൊക്കെ ചേർന്ന് പറ്റിക്കുകയാണ് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ രോഹിത് മദ്യപിച്ചിട്ട് വീട്ടിലേക്ക് കയറി വരികയാണ് ചെയ്യുന്നത്. എല്ലാവരും കൂടെ എന്നെ ചതിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്യാമനോട് ഇങ്ങനെ കാണിച്ചിട്ട് ലെറ്റർ കാണിച്ചിട്ട് ഇത് നീ എഴുതിയതല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ മദ്യപിച്ചിട്ട് എല്ലാവരും കൂടെ എന്നെ ചേർന്ന് ചതിക്കുകയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വിഷ്ണു വിഷ്ണുവിൻ്റെ അടുത്തൊക്കെ പറയുകയാണ് ചെയ്യുന്നത്. പപ്പി എൻ്റെ മോളല്ല എന്നൊക്കെ പറഞ്ഞ് നല്ല ദേഷ്യത്തോട് കൂടിയിട്ടാണ് നമ്മുടെ രോഹിത് സംസാരിക്കണത്. അതിനുശേഷം നമ്മുടെ പപ്പി മോളിനെ രോഹിത് എടുത്തിട്ട് ഉറക്കത്തിൽ നിന്ന് എടുത്തിട്ട് വന്നിട്ട് കിണറ്റിലേക്ക് എടുത്ത് ഇടുകയാണ് ചെയ്യുന്നത്. പക്ഷേ അത് സ്വപ്നമായിരിക്കാനാണ് സാധ്യത. പേടിച്ചിട്ട് നമ്മുടെ ശ്യാമ കാണുന്ന സ്വപ്നമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സംഭവമില്ലാതെ ഒരിക്കലും അങ്ങനെ ഒരു ദേഷ്യത്തോട് കൂടിയിട്ടാണെങ്കിലും നമ്മുടെ രോഹിത് അങ്ങനെ ചെയ്യില്ല. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വീഡിയോയിൽ അത്രയാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിൽ ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. രോഹിത് എന്താണെങ്കിലും സുസ്മിതയുടെ കൂടെ ചേർന്നിരിക്കുകയാണ് ചെയ്യുന്നത്, ഇവരെ തകർക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.